ഇസ്രയേൽ രാഷ്ട്രീയം വീണ്ടും അനിശ്ചിതത്വത്തിന്റെ കറുത്ത മേഘങ്ങളാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാവിയാണ് ഇപ്പോൾ തുലാസിൽ നിൽക്കുന്നത്. സൈനിക സേവനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സർക്കാർ കൊണ്ടുവരാൻ ശ്രമിച്ച പുതിയ ബില്ലാണ് ഈ പ്രതിസന്ധിക്ക് പെട്ടെന്നുള്ള കാരണം. ഇസ്രയേൽ രാഷ്ട്രീയത്തിൽ പതിവ് കാഴ്ചയായ സഖ്യകക്ഷികളുടെ പിന്തുണ നഷ്ടപ്പെട്ടതോടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട നെതന്യാഹു സർക്കാർ അതിജീവനത്തിനായി പോരാടുകയാണ്. ഇസ്രയേലിൽ 18 വയസ്സ് കഴിഞ്ഞ എല്ലാ പൗരന്മാർക്കും നിർബന്ധിത സൈനിക സേവനമുണ്ട്. എന്നാൽ നൂറ്റാണ്ടുകളായി ഈ നിയമത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ട ഒരു വിഭാഗമുണ്ട്. തീവ്ര ഓർത്തഡോക്സ് ജൂതർ തങ്ങളുടെ മതപഠനവും ജീവിത രീതികളും സംരക്ഷിക്കുന്നതിനായി ഈ സമൂഹത്തിലെ യുവാക്കൾക്ക് സൈനിക സേവനത്തിൽ നിന്നും പരമ്പരാഗതമായി ഇളവ് ലഭിച്ചു പോന്നിരുന്നു. കാലങ്ങളായി ഇസ്രയേലിന്റെ മതേതര സമൂഹവും സൈന്യവും ഈ മതവിഭാഗവും തമ്മിലുള്ള ഒരു പ്രധാന തർക്ക വിഷയമാണിത്. ഇറാൻ, ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ ശക്തികളിൽ നിന്നും ഇസ്രയേൽ നേരിടുന്ന സുരക്ഷാ ഭീഷണികൾ വർദ്ധിച്ചപ്പോൾ രാജ്യത്തിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണെന്ന് സർക്കാർ വിലയിരുത്തി. ഇതിന്റെ ഭാഗമായി തീവ്ര ഓർത്തഡോക്സ് ജൂതർക്കുള്ള സൈനിക സേവന ഇളവുകൾ അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ചർച്ച ചെയ്തു. ഈ നീക്കം നെതന്യാഹുവിന്റെ സഖ്യ സർക്കാരിനെ തന്നെ പിളർത്തി. നെതന്യാഹു സർക്കാരിന്റെ സുപ്രധാന സഖ്യകക്ഷികളാണ് തീവ്ര ഓർത്തഡോക്സ് പാർട്ടികളായ യുണൈറ്റഡ് തോറ ജൂതമത പാർട്ടിയും ഷാസ് പാർട്ടിയും. ഈ പാർട്ടികളിലെ നേതാക്കൾ സൈനിക സേവനത്തിലെ മാറ്റങ്ങളെ അവരുടെ വിശ്വാസങ്ങൾക്കും ജീവിത രീതികൾക്കും നേരെയുള്ള കടന്നുകയറ്റമായി കണ്ടു. തങ്ങളുടെ സമുദായത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ സഖ്യത്തിൽ നിന്നും പിന്മാറുമെന്ന് ഈ പാർട്ടികൾ ഭീഷണി മുഴക്കി. എന്നാൽ നെതന്യാഹു സർക്കാർ ഈ വിഷയത്തിൽ തന്റെ നിലപാട് മാറ്റാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്ന് UTJ, Shas പാർട്ടികൾ നെതന്യാഹു സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. ഇസ്രയേലിന്റെ 120 അംഗ പാർലമെന്റായ സെനറ്റിൽ ഭൂരിപക്ഷം നിലനിർത്താൻ 61 അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. എന്നാൽ സഖ്യകക്ഷികൾ പിന്മാറിയതോടെ നെതന്യാഹു സർക്കാരിന്റെ അംഗബലം 61-ൽ താഴെയായി. ഇതോടെ ഒരു നിയമം പോലും പാസാക്കാനോ ഒരു അവിശ്വാസ പ്രമേയത്തെ അതിജീവിക്കാനോ കഴിയാത്ത ഒരു ന്യൂനപക്ഷ സർക്കാരായി നെതന്യാഹുവിന്റേത് മാറി. ഇസ്രയേൽ രാഷ്ട്രീയം ചരിത്രം പരിശോധിച്ചാൽ നെതന്യാഹു നേരിടുന്ന ഈ പ്രതിസന്ധി ഒരു പുതിയ കാര്യമല്ല. ആനുപാതിക പ്രാതിനിധ്യ സമ്പ്രദായം കാരണം ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയാത്തതിനാൽ സഖ്യ സർക്കാരുകളാണ് ഇസ്രയേലിന്റെ രാഷ്ട്രീയത്തിലെ സ്ഥിരം കാഴ്ച. എന്നാൽ ഈ സഖ്യങ്ങൾ പലപ്പോഴും ഒരേ ആശയങ്ങളുള്ള പാർട്ടികളുടേതല്ല. പരസ്പര വിരുദ്ധമായ പ്രത്യയശാസ്ത്രങ്ങളും ലക്ഷ്യങ്ങളുമുള്ള പാർട്ടികൾ അധികാരത്തിൽ വരാൻ വേണ്ടി ഒന്നിക്കുന്നതാണ് ഇസ്രയേലിൽ കാണാറ്. ഇത് സർക്കാരുകളുടെ നിലനിൽപ്പ് തന്നെ ദുർബലമാക്കുന്നുണ്ട്. ചെറിയ അഭിപ്രായ വ്യത്യാസം പോലും സഖ്യങ്ങൾ തകരാനും സർക്കാരിന്റെ പതനത്തിനും കാരണമാകാറുണ്ട്. 2019 മുതൽ 2022 വരെ ഇസ്രയേൽ 5 പൊതു തെരഞ്ഞെടുപ്പുകളാണ് നേരിട്ടത് എന്നത് ഈ രാഷ്ട്രീയ അസ്ഥിരതയ്ക്ക് അടിവരയിടുന്നുണ്ട്. നിലവിലെ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്നും കരകയറാൻ നെതന്യാഹുവിന് എളുപ്പത്തിൽ കഴിയുമോ എന്ന് പറയാൻ കഴിയില്ല. അദ്ദേഹത്തിന് മുന്നിൽ രണ്ട് പ്രധാന വഴികളാണുള്ളത്. ഭരണം നിലനിർത്താൻ പ്രതിപക്ഷ പാർട്ടികളിലെ ചില അംഗങ്ങളുടെ പിന്തുണ നേടാൻ നെതന്യാഹു ശ്രമിച്ചേക്കാം. എന്നാൽ അദ്ദേഹത്തിന്റെ വലതുപക്ഷ നയങ്ങളെ ശക്തമായി എതിർക്കുന്നവരാണ് പ്രതിപക്ഷ നിരയിലുള്ളവർ. അതിനാൽ ഈ നീക്കം അത്ര എളുപ്പമാകില്ല.
ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഒരു ന്യൂനപക്ഷ സർക്കാരായി മുന്നോട്ട് പോവുക എന്നതാണ് മറ്റൊരു വഴി. എന്നാൽ പാർലമെന്റിൽ ഭൂരിപക്ഷമില്ലാത്തതിനാൽ നിയമനിർമ്മാണങ്ങളോ നയപരമായ തീരുമാനങ്ങളോ എടുക്കാൻ സർക്കാരിന് കഴിയില്ല. ഇത് രാജ്യത്തിന്റെ സുരക്ഷാ, സാമ്പത്തിക മേഖലകളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. നെതന്യാഹുവിന്റെ ഭരണരീതികളും ഈ പ്രതിസന്ധിക്ക് ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. സഖ്യകക്ഷികളുടെ താൽപര്യങ്ങളെ അവഗണിച്ച് മുന്നോട്ട് പോകുന്ന നെതന്യാഹുവിന്റെ രീതി അവരിൽ അവിശ്വാസം വളർത്തി. ഒരു തിരഞ്ഞെടുപ്പ് നടന്നാൽ അദ്ദേഹത്തിന്റെ സഖ്യം പരാജയപ്പെടുമെന്നാണ് നിലവിലെ സർവേകൾ സൂചിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ രാഷ്ട്രീയത്തിൽ പതിവായ തിരഞ്ഞെടുപ്പുകളിലേക്കും രാഷ്ട്രീയ അസ്ഥിരതയിലേക്കും രാജ്യം വീണ്ടും നീങ്ങുമോ എന്നതാണ് ലോകം ഉറ്റുനോക്കുന്നത്.